പലപ്പോഴും നമ്മൾ വേണ്ടതുപോലെ ഓർക്കാതെ പോയ ഒരു ചരിത്രത്തെ കൂടുതൽ ദൃശ്യതയിലേക്ക് കൊണ്ടുവരുന്ന ഈ ഒരു സംഗമം, ഈ ഒരു സായാഹ്ന മുഹൂർത്തം, ചരിത്ര മേഖലയിലെ ധാരാളം ഉൾക്കാഴ്ചകളെ കൊണ്ട് ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ നമ്മുടെ മുമ്പിൽ ഈ വിഷയമായിട്ട് സംസാരിച്ച് വരികയാണ്. ഈ ഒരു ഘട്ടത്തിൽ കണ്ണൂരിൻ്റെ പോരാട്ട പാരമ്പര്യങ്ങളെക്കുറിച്ച് 500 വർഷം മുമ്പുള്ള വലിയൊരു ചരിത്ര മുഹൂർത്തത്തിൻ്റെ പശ്ചാത്തലങ്ങളെക്കുറിച്ച് വളരെ ക്ലിയറായ വ്യക്തമായ ധാരണകൾ നൽകുന്ന പല സംസാരങ്ങളും നടന്നു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു ദേശത്തിൻ്റെ പോരാട്ട ചിന്തകളെ അതിന് പിന്തുണ നൽകിയിരുന്ന, അതിന് പശ്ചാത്തലമൊരുക്കിയിരുന്ന ഈ ഒരു നാടിൻ്റെ ഒരു ഇൻ്റലക്ച്വൽ, ഒരു സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, എനിക്ക് ഈ കണ്ണൂരിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പലപ്പോഴും തോന്നാറ് കേരള ചരിത്രത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് ശരിക്കും കണ്ണൂർ എന്നുള്ളതാണ്. നമ്മൾ പോരാട്ട പാരമ്പര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ളൊരു പോരാട്ട പരിസരം നമുക്കിവിടെ കാണാൻ പറ്റും. വൈജ്ഞാനിക പാരമ്പര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മലബാറിൻ്റെ വൈജ്ഞാനിക പാരമ്പര്യത്തിൻ്റെ ആഴങ്ങളിലുള്ള വേരുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇസ്ലാമികമായ സംസ്കൃതിയുടെ ആഗമന ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഗവേഷണം നടത്തുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ കുടികൊള്ളുന്നത് ഈ ദേശത്താണെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ഓരോ മേഖലകളിലും കേരളത്തെ സൂഫി പാരമ്പര്യത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴും 1500-കളിലേക്ക് മുന്നോട്ട് നീണ്ടു നിൽക്കുന്ന വലിയൊരു ചരിത്ര പാരമ്പര്യത്തിൻ്റെ വേരുകൾ ഈ ദേശത്ത് നിരന്നു കിടക്കുന്നത് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കേരളത്തിലെ സയ്യിദ് ഫാമിലിയുടെ ഹിസ്റ്ററിയിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോഴും ഈ ദേശത്തിൻ്റെ തന്നെയാണ് അതിൻ്റെ ആദ്യകാല ചരിത്രങ്ങളെ, സോഴ്സുകളെ നമ്മുടെ മുമ്പിലേക്ക് വെച്ച് തരാനുള്ളത്. തീർച്ചയായിട്ടും ഈ അന്വേഷണത്തിലൂടെ ഇപ്പോൾ 1800-കൾക്ക് ശേഷം നമ്മൾ അന്വേഷിച്ചു പോകുമ്പോൾ ഒരു പക്ഷേ കേരളത്തിലെ പ്രിൻ്റ് കൾച്ചറിന് അതിന് ഏറ്റവും കൂടുതൽ ഒരു മാപ്പിള പരിസരത്ത് നിന്ന് ഇൻ്റലക്ച്വൽ കോൺട്രിബ്യൂഷൻ നൽകുന്നത് ഈ ദേശത്ത് നിന്നാണ്, ഈ കണ്ണൂരിൻ്റെ പരിസരങ്ങളിൽ നിന്നാണ്. ഓരോ മേഖലകളിലും കേരളത്തിലെ മുസ്ലിം ചിന്താ പരിസരങ്ങൾക്ക് വലിയ ഉണർവുകൾ സമ്മാനിച്ച ഒരു ദേശം.
1937-ൽ ഇന്ത്യൻ യൂണിയൻ ഇന്ത്യൻ സർവേന്ത്യ ലീഗിന് തുടക്കം കുറിക്കുന്നത് ഈ നാട്ടിൽ നിന്നാണ്. 1934-ൽ ചന്ദ്രിക രൂപം കൊള്ളുന്നത് ഈ നാട്ടിൽ നിന്നാണ്. പിൽക്കാല കേരളത്തെ ബൗദ്ധികമായി നിർമ്മിച്ച ധാരാളം ചിന്തകൾക്ക്, ധാരാളം തുടക്കങ്ങൾക്ക് വേദിയായിട്ടുള്ളൊരു ദേശത്ത് നിന്ന് നാം നമ്മുടെ ഇന്നലകളെക്കുറിച്ച്, നമ്മുടെ പൈതൃകത്തെക്കുറിച്ച്, നമ്മുടെ പോരാട്ടത്തെക്കുറിച്ച്, സ്വാതന്ത്ര്യ സമരങ്ങളെക്കുറിച്ച് വിചാരപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നേരത്തെ പലരും സൂചിപ്പിച്ചതുപോലെ ഒരു ലോക്കൽ ഹിസ്റ്ററി എന്നുള്ളതിലപ്പുറത്ത് ഈ നാടിനെ നിർമ്മിച്ച ഗ്ലോബൽ ഹിസ്റ്ററിയിലേക്ക് നമ്മുടെ നാട് നൽകിയ ഓരോ ഈടുവപ്പുകളാണ് ഇത് ഓരോന്നുമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. വളരെ ചുരുങ്ങിയ സമയമാണ്, ഞാൻ നിങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അറക്കൽ സേന നായകനായ ബലി ഹസൻ 1525 ജനുവരി 7-ന് നമ്മുടെ ഒരു പോരാട്ട ചരിത്രത്തിൽ ഒരുപക്ഷെ ഏറ്റവും ആദ്യമായിട്ട് ഇവിടെ ഇന്ന് രക്തസാക്ഷിയാകുമ്പോൾ നമ്മൾ ആ ചരിത്രത്തിലേക്ക് അന്വേഷിച്ചു പോകുമ്പോൾ നേരത്തെ പലരും സൂചിപ്പിച്ചു, അതിനു മുമ്പ് തന്നെ ഈ തീരങ്ങളിൽ നിന്ന് വാസ്കോഡഗാമയും തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരും അനവധി പേരെ ഹജ്ജിന് പോകുന്ന കപ്പലുകളെ തന്നെ ഈ തീരത്ത് മുക്കിക്കൊന്നത് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാമന്തളിയിലെ ശുഹദാക്കളുടെ വലിയൊരു ചരിത്രം ഇവിടെ നാം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു സംഭവമാണ്. ഏതായിരുന്നാലും ഈ ചരിത്രങ്ങളൊക്കെ നമ്മൾ ഇന്ന് വീണ്ടും വീണ്ടും ഓർത്തുകൊണ്ടിരിക്കുന്നത് പുതിയ കാലത്ത് പ്രത്യേകിച്ചും മതത്തിൻ്റെ പേരിൽ ചരിത്രത്തെയും മനുഷ്യരെയും വിഭജിക്കുന്ന പുതിയൊരു കാല പരിസരം, ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലെത്തിയിരിക്കുന്നു. നേരത്തെ ബ്രിട്ടീഷുകാർ തുടങ്ങി വെക്കുകയും പിൽക്കാലത്ത് പലരും അത് ഏറ്റെടുക്കുകയും ചെയ്ത് ചരിത്രത്തെ മതത്തിൻ്റെ പേരിൽ വക്രീകരിച്ച് പിൽക്കാലത്ത് നിന്നും മുന്നോട്ട് ചരിത്രത്തെ വായിക്കുന്ന ഒരു പുതിയ പ്രക്രിയ നമുക്കറിയാം. 1817-ൽ കൊളോണിയൽ ഇന്ത്യയെക്കുറിച്ച് ചരിത്രമെഴുതിയ James Mill History of British India എന്ന് പറയുന്ന പുസ്തകം എഴുതിയപ്പോൾ ഈ നാടിൻ്റെ പിൽക്കാല ചരിത്രത്തെ അദ്ദേഹം സൂചിപ്പിക്കുന്നത്, അദ്ദേഹം വിഭജിക്കുന്നത് ഹിന്ദു പീരീഡ്, മുസ്ലിം പീരീഡ്, അതോടൊപ്പം ബ്രിട്ടീഷ് പീരീഡ് എന്നുള്ള നിലക്കാണ്. 1817-ൽ അന്നു മുതൽ തന്നെ കാലഘട്ടത്തെ, ചരിത്രത്തെ മതത്തിൻ്റെ പേരിൽ വിഭജിച്ചുകൊണ്ട് ഒരു വലിയൊരു ദുരന്തത്തിന് തുടക്കം കുറിക്കുന്നത് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. പലപ്പോഴും കൊളോണിയൽ ചരിത്രകാരന്മാർ പലപ്പോഴും ഈ ചരിത്രത്തെ സമീപിച്ചിട്ടുള്ളത് ഈ ഒരു വീക്ഷണത്തിലായിരുന്നു. 1863-ൽ കൊച്ചിയിലെ ഒരു ബ്രിട്ടീഷ് ഓഫീസറായിരുന്ന ഫ്രാൻസിസ് ഡേ, ഇന്നും അദ്ദേഹത്തിന്റെ പുസ്തകം നമുക്ക് ഓൺലൈനിൽ ലഭ്യമാണ്, The Land of Perumal. The Land of Perumal എന്ന പുസ്തകത്തിൽ ഫ്രാൻസിസ് ഡേ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇവിടുത്തെ ജനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടുത്തെ മുഹമ്മദൻസ് രണ്ട് തരത്തിലാണ് എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. ഒന്ന് പറയുന്നു, ഒന്ന് നോർത്ത് ഇന്ത്യൻ ഭാഗത്ത് നിന്ന് ഇവിടേക്ക് കുടിയേറി താമസിക്കുന്ന ഒരു വിധേയരായ ഒരു കമ്മ്യൂണിറ്റി. മറ്റൊന്ന് അദ്ദേഹം പറയുന്നുണ്ട് the Moplas. മോപ്ലാസിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം അസഹിഷ്ണുക്കളായും ക്രൂവലായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയായിട്ട് അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു ചരിത്രം പഴയകാലം മുതൽ കൊളോണിയൽ ഹിസ്റ്റോറിയൻസ് തുടങ്ങി വെച്ച ഒരു ചരിത്രത്തിന്റെ പരിസരത്തെ പിൽക്കാലത്ത് പല രീതിയിൽ പുതിയ കാലത്ത് സംഘപരിവാർ അടക്കം അതിനെ അതേ രീതിയിൽ വായിച്ചു കൊണ്ടിരിക്കുന്നൊരു സാഹചര്യം. ഇവിടെയാണ് നമ്മൾ ചരിത്രത്തിന്റെ ഈ നാടിനെ നിർമ്മിച്ച, സാംസ്കാരികമായി നിർമ്മിച്ച, ഈ നാടിന്റെ ബഹുസ്വരതയെ രൂപപ്പെടുത്തിയ നമ്മുടെ കൾച്ചറിനെ കുറിച്ച് നമ്മുടെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ ഒരു